ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഓഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഓഡിയോ ഇടാൻ പറ്റാതെ പോയത്. അപ്പോൾ ഇന്ന് കർത്താവിൻ്റെ കൃപയാൽ പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറഞ്ഞു. പ്രാർത്ഥനയെക്കുറിച്ച് പറയാനായിട്ടാണ് വീണ്ടും ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രാർത്ഥിക്കുന്ന സമയത്തെക്കുറിച്ച് പറയാനാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തന്നത്. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച്, അതായത് പ്രാർത്ഥിക്കുന്ന സമയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവർ, ആദ്യം തന്നെ പറയട്ടെ, പ്രാർത്ഥിക്കാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് സന്ധ്യസമയവും അതുപോലെ തന്നെ അതിരാവിലെയുമാണ്. അതിരാവിലെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഏറ്റവും അധികം അതിരാവിലെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതിരാവിലെ ഈശോ മലയിലേക്ക് കയറി പോകുന്നു, നിശബ്ദതയോടെ, നിശബ്ദതയിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെയധികം നെടുവീർപ്പോടുകൂടി ആത്മാവിലാണ് കർത്താവ് പ്രാർത്ഥിച്ചിരുന്നത്. വളരെ ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയം ദൈവത്തിലായിരിക്കണം. വളരെയധികം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കണം. അത് പ്രാർത്ഥനയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് ദൈവം, പിതാവായ ദൈവം, കാരണം മലയെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇച്ചിരി ഹൈയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഒരു പക്ഷേ അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നിരിക്കാം. പക്ഷെ നമുക്കൊന്നും അങ്ങനെ മലയിലൊക്കെ കയറിപ്പോകാനുള്ള അവസ്ഥ എല്ലാവർക്കും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല അല്ലേ? ഇന്നും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഫീലെന്ന് പറയുന്നത് വേറെ രീതിയാണ്. പക്ഷെ നമ്മൾ അതിരാവിലെ വീട്ടിലിരുന്ന്, ഭവനങ്ങളിലിരുന്ന് രാവിലെ തീയൊക്കെ കത്തിച്ച്, ഇപ്പോൾ എല്ലാവരും ഉടമ്പടിയൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ട് പ്രാർത്ഥന ഒരുപാട് പേര് അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് ദൈവം തരുന്ന ഏറ്റവും വലിയൊരു ദാനമായിട്ട് തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ജ്ഞാനം. ഈ ജ്ഞാനം ആവശ്യമുള്ളവർ ദൈവത്തോട് ചോദിക്കണം കേട്ടോ. ജ്ഞാനം. ആ സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവർ ഈ നിയോഗങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാതെ, കാരണം എനിക്ക് പറയാനുള്ളത് നിയോഗങ്ങൾ ദൈവത്തോട് നമുക്ക് പറയണം. പക്ഷേ ഈ നിയോഗങ്ങൾ നമ്മൾ ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി. അത് ആവർത്തിച്ച് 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 പറയണ്ട. ഒരൊറ്റ തവണ നിങ്ങൾ പറഞ്ഞിട്ട് രണ്ടാമത്തെ തവണ നിങ്ങൾ അറിവും ജ്ഞാനവും ദൈവാത്മാവിനെയും ഫലങ്ങളും ഒന്ന് ചോദിച്ചു നോക്കിക്കേ, ബാക്കി നിയോഗങ്ങളൊക്കെ താനെ നടന്നോളും. നമ്മളിങ്ങനെ നിയോഗം പ്രാർത്ഥിച്ച് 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 പോകുമ്പോൾ പറ്റണ എന്നാണെന്നറിയാമോ? നമുക്ക് ദൈവത്തിൻ്റെ ഫലങ്ങളല്ല വേണ്ടത്, നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിച്ചാൽ മതി. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഒരു കാരണം നമുക്ക് ജ്ഞാനം ലഭിക്കും, അറിവ് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കിട്ടും. അതുപോലെ അന്നത്തെ ദിവസം നമുക്ക് വളരെയധികം മനോഹരമായിട്ട് കൊണ്ടുപോകാൻ, പ്രാർത്ഥനയിൽ കൊണ്ടുപോകാൻ ദൈവം നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ടുള്ള സന്ധ്യസമയത്തെ പ്രാർത്ഥനയാണ്. ഈ സന്ധ്യപ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് വേറെ ലെവലാണ്.
എല്ലാവർക്കും ഒന്നും അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അതൊരു കൃപയാണ്. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാൻ ദൈവം നിശ്ചയിച്ചെങ്കിൽ മാത്രമേ ഏക്കത്തുള്ളൂ. രണ്ടാമത്, ഈ സന്ധ്യ പ്രാർത്ഥനയെന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ ഒരുപക്ഷെ ചിലപ്പോൾ അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും. ചില ആളുകൾ നമുക്കറിയാം പാതിരാത്രി 12 മണി രാത്രിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ നമുക്ക് എപ്പോൾ വേണേലും പ്രാർത്ഥിക്കാം. പക്ഷെ മുടക്കം വരാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മുടക്കം വരാത്തൊരു സമയം എന്ന് പറയുന്നത് സന്ധ്യയ്ക്കാണ്. നിങ്ങൾ മുടക്കരുത്. കുടുംബ പ്രാർത്ഥന ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല. അതിൻ്റെ ഒരു പ്രാധാന്യം പല ആൾക്കാർക്കും അറിയില്ല. ആ സമയം എന്ന് പറയുന്നത് ഒരു 6 മണി കഴിഞ്ഞാൽ നമുക്കറിയാം സാത്താൻ്റെ പിശാചിൻ്റെ ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ ഭവനങ്ങളും ചുറ്റുപാടും മാറുകയാണ് ചെയ്യുന്നത്. അല്ല, ആ ഇരുട്ട്, ആ ഒരു സമയം, ആ സമയത്ത് നമ്മൾ നമ്മുടെ കുടുംബത്തിനുള്ളിൽ പ്രാർത്ഥന നടക്കുമ്പോൾ പ്രത്യേകമായിട്ടൊരു ദൈവിക കോട്ട ദൈവം കെട്ടുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അത്രയും നല്ലത്. ഇനി നിങ്ങൾ ഒരാളേ ഉള്ളൂ, ഞാൻ തനിച്ചേ ഉള്ളൂ എന്നോർത്തൊന്നും വിഷമിക്കേണ്ട. ഒരാൾ മതി നമ്മുടെ ഭവനത്തെ മാറ്റാനായിട്ട്. ദൈവം അവർക്ക് 100 പേരുടെ ശക്തി കൊടുക്കും. അപ്പം അതുകൊണ്ട് സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയെക്കുറിച്ച് വിശദമായിട്ടൊന്നും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പറ്റുമെന്നുണ്ടെങ്കിൽ ദൈവത്തെ ആരാധിച്ച് ഒന്ന് പാട്ടൊക്കെ പാടി പ്രാർത്ഥനയിൽ ബോറടിക്കാതെ നല്ല ഉണർന്നിരിക്കണം. നമ്മൾ ആ ഒരു 6 മണിക്ക് മുമ്പുണ്ടല്ലോ, 6 മണിക്ക് മുമ്പ് പറ്റുമെങ്കിൽ നമ്മുടെ പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് ഒരു സമയം നമുക്ക് കണ്ടെത്തുക സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് നമ്മൾ എണീറ്റ് ഓടാനും ഓരോ പണികൾ ചെയ്യാനും എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ പോകരുത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഈ കർത്താവ് ഈശോമിശിഹ എനിക്കൊരു അനുഭവം തന്നതാണ്. സന്ധ്യ സമയത്ത് ഈശോ എല്ലാ ഭവനങ്ങളും സന്ദർശിക്കുന്നുണ്ട്. അറിയാമോ? എല്ലാ ഭവനങ്ങളിലും ദൈവം സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു ടൈമിൽ ഒരു 6 മണി കഴിയുമ്പോൾ ഈശോ എല്ലാ കുടുംബങ്ങളിലേക്ക് സ്വർഗം വിട്ട് ഇറങ്ങി വരുന്നൊരു സമയമാണ്. അതായത് ജാതി മത ഭേദമന്യേ എല്ലാ ഭവനങ്ങളും ദൈവം സന്ദർശിക്കുന്നൊരു സമയമാണ് സന്ധ്യസമയം. ആ സമയത്ത് നമ്മൾ മറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവ് കാണുമ്പോൾ എന്തൊരു വിഷമമല്ലേ. അത് മാത്രമാണോ, നമ്മുടെ വാതിൽക്കൽ വന്നിട്ട് കർത്താവ് തിരിച്ചു പോണ ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രാർത്ഥിക്കുന്ന ഭവനത്തിലാണ് ഈശോ പറഞ്ഞിട്ടില്ലേ, എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേര് ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടാകും. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ ഈശോ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, ദൈവവചനമാണ്, കർത്താവിൻ്റെ വാക്കാണത്. അപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് ഏറ്റവും അധികം കലഹങ്ങൾ, കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ, മറ്റ് പൈശാചികമായിട്ടുള്ള ദുരുപയോഗങ്ങളും മദ്യപാനം ഇതൊക്കെ നടക്കുന്നത് സന്ധ്യസമയത്താണ്. ഒത്തിരി പ്രതിസന്ധികൾ നടക്കുന്ന സന്ധ്യസമയത്താണ്, ഒത്തിരി ഒത്തിരി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്നു ദൈവമക്കളെ, നിങ്ങൾ സന്ധ്യ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കി വളരെ ശക്തിയോട് കൂടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക. ഇനി പല ദൈവമക്കളും അത് ഒരു നിസാരമായിട്ട് കാണാറുണ്ട്. ഓർക്കുക, നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നു എന്ന് കർത്താവ് നോക്കുന്നില്ല, നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് കർത്താവ് നോക്കത്തുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥന ഹൃദയമാണ് ഈശോ നോക്കുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇനി ഇതിനിടയ്ക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പാതിരാത്രി എണീറ്റ് പ്രാർത്ഥിച്ച കർത്താവ് കേൾക്കുമെന്ന്. ദൈവം നമ്മളെപ്പോൾ വേണേലും പ്രാർത്ഥിച്ചാലും തമ്പുരാൻ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളത് പ്രാർത്ഥിക്കുന്നത് എന്ത്, ഞാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നു എന്നല്ല കർത്താവ് നോക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് ഈശോയുമായിട്ട് കണക്ട് ചെയ്യുന്നതെന്നാണ് കർത്താവ് നോക്കുന്നത്. അപ്പോൾ പാതിരാത്രി എണീറ്റ് നമുക്ക് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ദൈവമക്കളുണ്ട്. അവർക്കതായിരിക്കും കംഫർട്ടബിൾ. ആ ഒരു സമയവും നല്ല സമയമാണ്. കാരണം ആ ഒരു സമയത്താണ് ഏറ്റവും അധികം പൈശാചിക അരൂപികൾ ഇറങ്ങി നടക്കുന്ന സമയം എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് അന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ ഈശോ എനിക്ക് ഇതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് പാതിരാത്രി വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ എന്തെങ്കിലും ഒരു അപകടം നടക്കാൻ പോകുന്നു എന്നൊരു സൂചന എനിക്കെൻ്റെ ജീവിതത്തിൽ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് തവണ ഇതുപോലെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഒത്തിരി തവണ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ മനസ്സിൽ ഈശോ പറയുമായിരുന്നു, എന്തോ ഒരു പ്രാർത്ഥിക്കണമെന്നൊരു ചിന്താരീതി വന്നിട്ട് പാതിരാത്രിക്കൊക്കെ എണീറ്റ് കർത്താവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് വളരെയധികം അത്ഭുതകരമായിട്ട് രക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതത് വലിയൊരു അനുഭവമായിരുന്നു. അത് ഒരുപാട് തവണ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് നിസ്സാരമല്ല കേട്ടോ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ പ്രാർത്ഥിക്കാതെ പോകുന്ന ഓരോ ദിവസവും എത്രയധികം നമ്മളെ ജീവിതത്തിലെ നഷ്ടങ്ങളാണ് നമുക്കുണ്ടാക്കുന്നതെന്ന്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ അതൊരു സംരക്ഷണം ദൈവം തീർക്കുകയാണ് കേട്ടോ. അതുപോലെ വേറൊരു വലിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഒരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ഹസ്ബൻഡിന് പലപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. പുള്ളി ഇങ്ങനെ രാത്രിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് ഈ പിശാചുക്കളെ സാത്താൻ ഈ എന്താ പറയുക, നമ്മൾ പറയാറില്ലേ, ഈ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് പുള്ളിക്ക് ചില ആളുകൾക്ക് കാണാൻ പറ്റും, ചില ആളുകൾക്ക് അങ്ങനെ പല ചരിത്രങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത നാളിൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായി. ഇദ്ദേഹത്തെ ഒരു മനുഷ്യൻ കൈ കാണിച്ചു. ആ മനുഷ്യൻ കൈ കാണിച്ച് ഇദ്ദേഹം വണ്ടി നിർത്തി. അദ്ദേഹം വണ്ടി നിർത്തിയപ്പോഴൊക്കെ കാണുമ്പോൾ നല്ല പക്കാ ഒരു മനുഷ്യനാണ്.
വെള്ളയും വെള്ളയൊക്കെ ഇട്ട നല്ല ഒരു മനുഷ്യൻ. ഇദ്ദേഹം ചോദിച്ചു എവിടേക്കാണ് പോകണ്ടേ? അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് ഇന്ന സ്ഥലം, ഞാൻ സ്ഥലം പറയുന്നില്ല, ഇന്ന സ്ഥലമാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ കയറി, ഇദ്ദേഹം വണ്ടിയിൽ കയറി കുറച്ചിട അങ്ങ് സഞ്ചരിച്ചു. കുറച്ചിട സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ കൃത്യം പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോഴാണ് രസം ഉണ്ടായത്. ഈ പോലീസ് പിടിച്ച സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, സാറേ പുറകിലിരിക്കുന്ന ആളുടെ ഡീറ്റെയിൽസും കൂടി ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവിടെ ആളില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ഈ വ്യക്തി എന്നോട് ഇദ്ദേഹം വന്നിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ വളരെ ചുരുക്കം ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ സത്യമാണോ മിഥ്യയാണോ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ചിലതൊക്കെ സത്യമാണ്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് പുറത്തു പോയിരിക്കുന്ന ദൈവമക്കൾ, അതായത് നമ്മുടെ വേണ്ടപ്പെട്ടവർ തിരിച്ച് ജീവനോടെ വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മടുപ്പ് കാണിക്കുന്ന, പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്ന ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങൾ രാവിലെ പ്രാർത്ഥിച്ചാലും സന്ധ്യ പ്രാർത്ഥന മുടക്കാൻ പാടില്ല. സന്ധ്യ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞത്. പല ആളുകളും സന്ധ്യ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ട് കാണുന്നു. ആ സന്ധ്യ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലിയും നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം അതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്. അവർക്കൊരു സംരക്ഷണ കോട്ട നമ്മൾ വഴിയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. ഈശ്വര ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ഒരു ധ്യാന വിഷയമെന്ന് പറയുന്നതും ഈ പ്രാർത്ഥിക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ് സന്ധ്യ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചിട്ട്. നമുക്ക് ഈശോ പറയുന്നുണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. നിരന്തരം ആത്മാവിൽ നിരന്തരം പ്രാർത്ഥിക്കാൻ കർത്താവ് പറയുന്നുണ്ട്. അത് നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോവാതിരിക്കാനും സാത്താൻ നമ്മളെ കീഴടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ കർത്താവ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്കും അങ്ങനെയും പ്രാർത്ഥിക്കാം. എന്നിരുന്നാലും സന്ധ്യ പ്രാർത്ഥന മുടക്കരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണെന്ന് ഈശോ പറയുകയാണ്. ഓർക്കുക, ഈശോ ആ സമയത്ത് ഇറങ്ങി വരുന്നു. വാതിൽക്ക വന്നിട്ട് കർത്താവിനെ തിരിച്ച് വിടരുത്. ഈശോ വന്ന് മുട്ടുമ്പോൾ നമ്മൾ വാതിൽ തുറന്നു കൊടുക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് അകത്തേക്ക് പ്രവേശിക്കത്തുള്ളൂ. വെളിപാട് 3:20. അപ്പോൾ നമ്മളങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.